ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ചോക്ലേറ്റ്സിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസ് സ്ഥിരമായിട്ട് കാണുന്ന പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേച്ചി ഇത് ഏത് ആപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, ഏത് തരം പ്രിൻ്റാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ നമുക്കത് നോക്കാം. നമുക്ക് ക്യാൻവ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ഏതെങ്കിലും ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാം. ഫോണിൽ തന്നെ ചെയ്യാനാണെങ്കിൽ നമുക്ക് ക്യാൻവ ഉപയോഗിച്ച് ചെയ്യാനായിരിക്കും കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടാവുക. നമ്മൾ ക്യാൻവയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഒരു കസ്റ്റം സൈസ്, നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസ് ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട കളറ്, ഫോണ്ട് അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിലെനിക്ക് കസ്റ്റമറുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു പീച്ച് തീമിൽ പീച്ച് കളർ ഷെയ്ഡിൽ വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിതൊരു പീച്ച് ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ധൻവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു കസ്റ്റമർ ഈ ചോക്ലേറ്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിസൈൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളിത് എ ത്രീ സൈസിൽ സെറ്റ് ചെയ്തെടുക്കണം. എ ത്രീ സൈസിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രിൻ്റായിട്ട് എടുക്കുക. നമുക്കിതിൽ ചോക്ലേറ്റ്സ് സ്റ്റിക്ക് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടുള്ള കാർഡാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ത്രീ ഫിഫ്റ്റി ജി എസ് എമ്മിൻ്റെ ലേസർ ഷീറ്റ് പ്രിൻറ്റുകളാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതൊരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് കാർഡിൽ ചോക്ലേറ്റ്സ് സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്ലൂ ഗണ്ണ് അല്ലെങ്കിൽ ഡബിൾ സൈഡ് സ്റ്റിക്കേഴ്സ് വെച്ചിട്ട് നമുക്കത് അതിൽ സ്റ്റിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിത് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മോൾഡ് ആ ഒരു ചോക്ലേറ്റ്സിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മുടെ ഐഡിയ പോലെ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിൽ ഞാനിപ്പോൾ ഈ ഒരു പീച്ച് കളർ കാർഡ് എടുത്തുകൊണ്ട് തന്നെ സിൽവർ കളറുള്ള അലുമിനിയം ഫോയിൽ വെച്ചിട്ടാണ് ചോക്ലേറ്റ്സ് റാപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. Thank you.